മിസ്റ്റർ KANNAPI, hello
KANNAPI
KANNAPI KANNAPI KANNAPI.
ആ എന്താണ്?
അതെ അതെ. എടാ എലി, എന്താ പൊറോട്ടയും ബീഫ് എടുത്തോണ്ട് പോയടാ?
അല്ല, നീഡ് ഹെൽപ്പ് എന്ന് പറഞ്ഞിട്ട്
കഴിവില്ലാത്ത കൊറേ എണ്ണം വന്ന് കിടന്നിട്ട് കലപ്പോടലപ്പ്. അവൻ നിനക്കൊക്കെ എന്തുവാടാ പ്രശ്നം? ഏ എന്തുവാടാ പ്രശ്നം?
കണ്ണാപ്പി, എന്റെ തോക്ക് എടുത്തോണ്ട് എന്നെ വെടിവെച്ച്, അത് ഞാൻ ക്ഷമിച്ച്.
ഓ
പിടിച്ചോനെ, അവന്റെ കോപ്പ് എടുത്തോണ്ട്
ഓരോ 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 അപരാധങ്ങൾ കാണിച്ചിട്ട് എന്നെ കുറ്റം പറയാൻ നിൽക്കില്ല ഏട്ടാ.
നീ കൊറേ നേരമായിട്ട് വെറുതെ നീ എന്റെ അടുത്ത് വന്നിട്ട് നീ ഇപ്പൊ സംസാരിക്കുന്നോടാ?
ரொம்ப ரொம்ப ഓവറായത്.
അവന്റെ പൊറോട്ട ബീഫിന്റെ
വാസോണ്ണന്റെ പെണ്ണിനെ, ചിമ്പുവിന്റെ പെണ്ണിനെ തുറന്നോളാ നീയൊക്കെ.
ചിമ്പുവിന്റെ പെണ്ണ് നിന്റെ കണ്ണാപ്പി.
സോറി സോറി, വാസോണ്ണന്റെ പെണ്ണിനെ തുറന്നോളാ നീയൊക്കെ.
ഞാൻ കാര്യം പറയട്ടെ, നീ എന്നെ ഇവിടെ വിളിച്ചോണ്ട് വന്നിട്ട് വാസോണിനെ പറ്റിയിട്ടാണ്
അല്ല എന്താ അല്ല എന്താ എന്താ പ്രശ്നം എന്താണ്?
പറ്റത്തില്ല.
വെറുതെ അവിടെ നിന്നപ്പോ എന്നെ വിളിച്ചോണ്ട് പോയി റോബ് ചെയ്തു, എന്റെ കയ്യിൽ നിന്ന് മെത്തെടുത്തു. എന്നെ വിളിച്ചോണ്ട് റോബ് ചെയ്തിട്ട് ഞാൻ എന്നിട്ട് എന്തിനെന്ത് ചെയ്തു, ഞാൻ തിരിച്ച് റോബ് ചെയ്ത് അവന്റെ ഗണ്ണെടുത്തിട്ട് അവനെ വെടിവെച്ചപ്പോ അവൻ എന്നെ കുത്തിയിട്ട് എന്നിട്ട് അവൻ ഇവിടെ വിളിച്ചോണ്ട് വന്ന് ഞാൻ ഇവിടെ വിളിച്ചോണ്ട്
അല്ല, വേണേ ഈ ഈ വെടിവെച്ചിട്ട് കഴിച്ച് എലി എടുത്തോ, എനിക്ക് സീനൊന്നും അല്ല കേട്ടോ അങ്ങനെ.
ഏയ് എനിക്ക് വേണ്ട ഈ
അയ്യോ അല്ല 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 എടുത്തോ എടുത്തോ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
എനിക്ക് വേണ്ട, നീ കൊണ്ട് വെക്കോ.
എന്തോ ഉപ്പ് സോഡയാ? എന്തോ പറഞ്ഞു ഉപ്പ് സോഡയാ? ആർക്കാണ് ആർക്കാണാ സോഡന്നെ?
കണ്ണാപ്പി ഒരുത്തനെ സുടണമായിരുന്നു, പക്ഷേ അവൻ ഇവിടെ നിന്ന് പോയി.
അവനെ വിളിച്ചു വരുത്താ, അവനെ വിളിച്ചു വരുത്താ. ഇതിൽ ആരൊക്കെയാ ഉള്ളത്? ഇതിൽ ആരൊക്കെ ഇതിൽ ആളെ ഇതിൽ ആരൊക്കെയാ ഉള്ളത്?
കൂടെ എടാ നിന്റെ കൂടെ കുറെ നട്ടലില്ലാത്തവന്മാര് ഇവിടെ വന്നായിരുന്നല്ലോ, എന്താണ് അവന്മാര്?
ഏഴ് ദിവസം. ഹാ
എടാ എടാ നീയല്ലടാ, നീയല്ല നീയല്ല, നീ ഇവിടെ കുറെ നേരമായിട്ട്
അല്ല എലി വേണ്ട വേണ്ട, വിട്ടാരെ എലി, എലി വിട്ടാരെ വിട്ടാരെ എലി വിട്ടാരെ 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 വിട്ടാരെ.
പ്രശ്നം കഴിഞ്ഞില്ലേ?
എലി വിട്ടാരെ, സീനില്ല സീനില്ല, വിട്ടാരെ.
ഞാൻ ഞാൻ എപ്പോഴേ വിട്ടത് അവന്റെ പൊറോട്ട.
അല്ലല്ല എലി വിട്ടാരെ വിട്ടാരെ എലി.
ഇതാണോ നിങ്ങളുടെ വണ്ടി?
എന്താടാ ആർക്കാടാ അവിടെ വാസണ്ണനെ പറയണ്ടേ? ഏ നിനക്ക് പറയാനാണോ വാസണ്ണനെ? എടാ
இங்க பாரு
സൂര്യബോസ്, ഇവൻ വാസണ്ണനെ വല്ലതും പറഞ്ഞ? നിൽക്കുന്ന വാസണ്ണനെ വല്ലതും പറഞ്ഞാ?
இல்ல, இவங்க எல்லாமே சொன்னாங்க. இவங்க குரூப்ல யாரோ ஒருத்தன் சொல்லிட்டு ஓடிட்டான். கோழி வாசன் சொன்னாங்க. கோழி வாசன் சொன்னாங்க.
അപ്പളേ പറഞ്ഞതാ പ്രിപ്പയർ ആയിട്ട് വരാന്ന്.
അല്ലല്ല ഞാൻ അല്ല ഞാൻ അല്ല ഞാൻ ഇവിടെ വാസണ്ണ ആരൊക്കെ ചിമ്പ് പറഞ്ഞേ? ഇമ്മാരൊക്കെ വല്ലതും പറഞ്ഞാ?
கோழி வாசன்
ആരാ ആരാന്നറിയില്ല, ആരോ പറഞ്ഞു
சொல்லிட்டு ஓடிட்டாங்க. இவங்க
അല്ലല്ല ഇത് ഇതിലാരാ വാസണ്ണെ പറഞ്ഞാരാ? കോഴി വാസണ്ണ.
ആ വണ്ടി ആ വണ്ടിയിലുള്ളവന്മാര് ആ വണ്ടിയിലാണ് അവന്റെ അവന്റെ മറ്റവനെ വിളിച്ചിട്ട് എനിക്കിപ്പം ബാൻ കിട്ടണ്ടായിരുന്നു.
എന്താ ബ്രോ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
അതെ വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ പാപ്പ.
ഒരു പിക്ക് കിട്ടി. ഞാൻ ഞാൻ പോയിട്ട് ഞാൻ പോയിട്ട്.
ഇന്നത്തെ പാട്ട് പൊളിച്ചല്ലോടാ.
Thanks so much for the Kochana sponsorship. Hello hello.
ആ KANNAPI, ഞാൻ ഡെക്സ്റ്റർ ആണേ.
ആ
ആ KANNAPI, ഇവിടെ ആരെ KANNAPI അടിച്ചിട്ടായിരുന്നു?
ഞാൻ അടിച്ചിട്ട് ഞാൻ കൊന്നടാ, ഞാൻ കൊന്നടാ.
സിറ്റുവേഷൻ കറക്റ്റ് അറിയത്തില്ല. ഇത് പ്രശ്നം എന്താണെന്ന് അറിയത്തില്ല. അതിനെ പ്രശ്നം എന്താന്ന് അറിയത്തില്ല, ഒന്ന് പറയോ?
ഞാൻ എലിയും കൂടെ ചേർന്നാടാ കൊന്നത്. എലിയും കൂടെ ചേർന്നാടാ കൊന്നത്.
അല്ലല്ല.
പ്രശ്നം പറ KANNAPI, പ്രശ്നം പറ.
അല്ലല്ല, വാസുണ്ണനെ പറഞ്ഞിട്ട് എലി കേട്ടോണ്ടിരുന്നല്ലേ?
അല്ല, വാസുണ്ണനെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും എനിക്കിപ്പോ വാസുണ്ണനെ പറഞ്ഞിട്ട് തിരിച്ചു പറഞ്ഞാൽ മിക്കവാറും ഇപ്പൊ അവനെനിക്ക് കൊടു കൊടു കൊടു.
എം എസ് ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
സിറ്റുവേഷൻ ആണോ?
അല്ലല്ല, സിറ്റുവേഷൻ ഒന്നല്ല, ഫുഡ് കഴിക്കാണോ? ഫുഡ് കഴിക്കാൻ വേണേ.
നമ്മളെ കൂട്ടത്തിലുള്ള ആളല്ല കേട്ടോ.
ഫുഡ് കഴിക്കാൻ ആ ഓക്കെ.
നമ്മളെ കൂട്ടത്തിലുള്ള ആളല്ല.
ആളാടാ പറഞ്ഞത് എന്നെ പിടിച്ചോണ്ട് നിർത്തിയിട്ട് പിടിച്ചോണ്ട് നിർത്തിയിട്ട്.
അറിയത്തില്ല. എലിയ
എക്സ്ട്രാടാ.
ആരാ ചത്തെടുക്കണ?
സിറ്റുവേഷൻ ലീവ് സിറ്റുവേഷൻ ലീവ് സിറ്റുവേഷൻ ലീവ് പോ പോ പോ, പോ.
എടാ എടാ, മതി മതി, കഴിഞ്ഞ കഴിഞ്ഞ, പ്രശ്നമൊന്നുമില്ല. പോയി വയ്യോ.
ഞാൻ ഒരു വാക്ക് പറഞ്ഞാ മതി അവന്റെ അടുത്തൊക്കെ.
പക്ഷെ KANNAPI ഒരു കാര്യം ആലോചിക്കണം.
ആ
KANNAPI, ഇതൊരു പൊറോട്ടയുടെയും ബീഫിന്റെ അടിയായിരുന്നു.
അതെ, അതൊക്കെ അതൊക്കെ പല സ്ഥലത്തും അടികളും കുത്തുകളും നടന്നിട്ടുണ്ട്.
ആ, ചിമ്പു, ഡാനി.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
വീട്ടിൽ എന്തേ നാനിപ്പത്തെ വീട്ടിലല്ലേ ഇത്?
പുള്ളിക്കാരനെ എവിടെയാ?
അല്ല ബ്രോ ഒന്ന് വന്നേ, ബ്രോ ഒന്ന് വന്നേ, വെള്ള ഉണ്ടമുടി. ഹലോ. ആ ആ ബ്രോ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അവിടെ.
ബ്രോ ഇവിടെ നിങ്ങൾ സിറ്റുവേഷൻ ചെയ്യോ എന്ത് വേണോ ചെയ്തോ, പക്ഷേ സിറ്റി പോലും ഇല്ലാത്ത വാസുണ്ണ എങ്ങാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിന്നെ ഇപ്പൊ നിന്നെ കൊന്നതേ ഉള്ളു.
ഓക്കെ ഓക്കെ
കൊന്ന് കത്തിച്ച് നിന്നെ കൊന്ന് കത്തിച്ച് നിന്നെ കായലിൽ താക്കും. ഇനി നീ വാസുണ്ണ പറഞ്ഞ.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒരു ഓസി പറഞ്ഞോട്ടെ.
ആ
ബ്രോ, ഞാനല്ല ഏട്ടാ വാസുണ്ണനെ പറഞ്ഞത്. ഒന്നാമത് ഞാനല്ല, പിന്നെ ഈ വാസുണ്ണനെ വിളിച്ചവൻ ആരാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
ഓസിയോ? ഓസി എനിക്ക് അറിയത്തില്ലടാ. ഒന്നാം തരം ആർ പി പ്ലെയർ ആടാ, നമ്പർ വൺ ആർ പി പ്ലെയറാ ഓസി. മാറടാ.
എന്റെ പൊന്ന്, എന്റെ പൊന്ന് മച്ചാനെ.
ഓസി എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ ഓക്കെ, ഈ വിളിച്ച്
ആ ആ പറ പറ, നീ അല്ല പറ.
എന്തിനാ ഇങ്ങനെ പറയാൻ, എന്ത് ദൈവമേ. എടേ
ബ്രോയാണോ വിളിച്ചത് വാസുണ്ണെ?
അല്ല അല്ല, ഞാനല്ല. ഞാനല്ല.
അപ്പൊ അപ്പൊ എലി ചോദിച്ചപ്പം ബ്രോയാന്ന് എന്തിനാണോ പറഞ്ഞത്?
ഞാനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ അല്ല, എന്തായാലും ബ്രോ എലി എടുത്ത് അങ്ങനെ സംസാരിച്ചപ്പോ എനിക്കത് നോക്കൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം വാസുണ്ണന്റെ ഗേൾഫ്രണ്ട് ആണ്.
ഇല്ല ഇല്ല ഇല്ല, ഓക്കെ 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 ഓക്കെ. ഞാൻ ഒരു ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാര്യം ഞാൻ പറയാം.
ആ
ഇപ്പോ ഇത് എനിക്കിപ്പോ ബാങ്ക് കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ പറയാണ്. ഈ ഇങ്ങനെ ഒരു ഗ്യാങ് സിറ്റുവേഷൻ ആക്കാൻ വേണ്ടി ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിട്ടില്ല കേട്ടാ.
ആ അല്ല, നമ്മള് വാസുണ്ണ വാസുണ്ണെ വാ- എന്താടാ വാസുണ്ണെ പറഞ്ഞ കൊല്ലോടാ, കൊന്ന് കായലിൽ താക്കോടാ.
ഇപ്പൊ KANNAPI കൊല്ലേണ്ടതും കാര്യം ഉണ്ടായിട്ടില്ല. അത് ഓക്കെ ഓക്കെ. വാസോണനെ പറഞ്ഞ ഓക്കെ, വാസോണനെ പറഞ്ഞ ആരാന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാ. ഓക്കെ ഓക്കെ, വാസോണനെ വാസോണനെ പറഞ്ഞ ആരാന്ന് അറിയത്തില്ല ബ്രോ.
ആ
മറ്റേ എടാ ഇത് KANNAPI ഇത് നമുക്ക് അറിയുന്ന ആളാ. വാസുണ്ണനെ പറഞ്ഞ ഇവനല്ല, അതാ
நம்ம
അല്ലേ, ഓക്കെ.
ഞാൻ ചോദിച്ചത്.
KANNAPI மாமா கூட போயிடலாம்.
അല്ല, ഇപ്പൊ ഇപ്പൊ നിങ്ങളെ ബ്രോയെ അടിച്ചാൽ എന്തെങ്കിലും
വേറെ
എലിപ്പെങ്ങളെ ഞാനാണോ KANNAPI യെ പറഞ്ഞേ?
ബ്രോയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല, ഞാനാണോ
ഇല്ല ഇല്ല, അത് നമ്മള് ചോദിച്ചു, ആരെ പ്രശ്നം ചോദിച്ചില്ല.
KANNAPI ആര് പറഞ്ഞു? KANNAPI ആരും പറഞ്ഞില്ല.
ആ- ആരെ വാസോണനെ പറഞ്ഞ ഞാനാണോ?
വാസുവിന്റെ പറഞ്ഞതിന്റെ പേര് നീ പറ ആദ്യമേ ഒന്ന്. ഞാൻ എത്ര ഇട കൊണ്ട്
ആ
എനിക്കറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ചോദിക്കുവാ?
എടാ നീ- എടാ എടാ
എടാ
നിനക്കറിയാടാ മോനെ, നിന്റെ കൂടെ
ഞാൻ
നമ്മളല്ല,
റേഡിയോയിൽ ഉണ്ടായിരുന്നടാ
എടാ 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 നിന്റെ കൂടെ റേഡിയോ
നമ്മളല്ല.
അല്ലല്ലോ, അല്ല, റേഡിയോയിൽ
വന്ന ആളുടെ പേര് നിനക്ക്
നിന്റെ കൂടെ റേഡിയോയിൽ
ഉണ്ടായതല്ല.
അറിയത്തില്ലടാ.
ഉണ്ടായിരുന്നടാ,
അല്ല അല്ല, ബ- ബ-
KANNAPI നിന്റെ പാട്ട്
നിനക്കറിയാം, കള്ളം പറയുവാ.
മച്ചാനെ പറയട്ടെ, റേഡിയോയിൽ
പൊളിച്ചല്ലോടാ.
ഡെക്സ്റ്റർ വന്നോടാ, ഡെക്സ്റ്റർ വന്നേ.
എന്റെ ഒപ്പമല്ല വന്നത്.
KANNAPI ഡോർ തുറക്കടാ, ഞാൻ പുറത്താടാ.
ഞാനാണ് ഈ കൂട്ടത്തിലെ മെയിൻ.
ഡെക്സ്റ്ററെ പഴയ സ്വഭാവം അറിയാലോ എന്റെ.
ഓ പറ.
പറ മര്യാദയ്ക്ക് പറ, ആരാ റേഡിയോ ഉണ്ടായിരുന്ന ആരാ?
KANNAPI ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയാം, ഞാൻ ഇപ്പൊ ഒരു സിറ്റുവേഷൻ.
നീ സത്യം പറഞ്ഞോ, സത്യം പറ. നിങ്ങളെ നി- നി- നിങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാകത്തില്ല, ഞങ്ങൾ അവനെ എടുത്ത് നോക്കിക്കോളാം. സത്യം പറ.
ഇല്ല ഇല്ല, കാര്യം പറയാം. നമ്മളറി ഞാൻ അറിയത്തില്ല. ഞാൻ ഇപ്പൊ റേഡിയോ കേറിയപ്പോ എന്തോ വള്ളി സിറ്റുവേഷൻ അടി കിട്ടിയെന്ന് പറഞ്ഞു.
നീ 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 ആ പച്ചേനെ വിളിച്ച് മാറ്റി നിർത്തി ചോദിക്ക്.
ആ ചോദിച്ചു ഒറ്റ.
വെറുതെ അവൻ വെറുതെ അഭിനയിക്കുകയാണ് അവൻ.
പറയ് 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 പറയ്.
ചുമ്മാ ഇരി, നീ ബാൻ മേടിച്ചവരുള്ള വകുപ്പുണ്ടാക്കല്ലേ. ഒന്നാമത് വാണിഫാർന്നില്ല വെച്ച് കീറിയത് വാസണ്ണെ പറഞ്ഞെന്ന് പറഞ്ഞു.
എന്റെ കൈ കണ്ടില്ലാതായിപ്പോ, അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ എനിക്ക് എനിക്ക് കിട്ടിയേനെ ബാൻ.
ഓ അല്ലല്ലേ,
எங்க வண்டி இருக்குல்ல, எங்க வண்டியில போயிடலாம்.
ഞാൻ ആരാടാ നിന്റെ അച്ഛനാണോ കോഴിന്ന് ചോദിക്കാൻ വന്നപ്പോഴത്തേന് എനിക്ക് ഓർമ്മ വന്ന് അച്ഛന് വിളിച്ചാ ബാങ്ക് കിട്ടുമെന്ന്.
கன் போயிடலாங்க.
അയ്യോ അല്ലല്ല, അച്ഛനെ വിളിച്ചവിടെ വി സിയിൽ പോയിട്ടൊക്കെ പോയിച്ചിരുത്തും. ബ്രാവോ. ഏ എന്തൊക്കെ ഇനി നിന്റെ അച്ഛനെ വിളിച്ചാ പാവം.
ഒന്ന് ആലോചിക്കടാ, ഒന്ന് ആലോചിച്ചു. ഞാൻ എന്നെ ഇവിടെ പിടിച്ചോണ്ടിരുത്തിയിട്ട് പറയാണ് നീ ആ കോഴി വാസുവിന്റെ ഗേൾ ഫ്രണ്ട് അല്ല.
ആ കുട്ടി എന്താ പറഞ്ഞേ?
അപ്പൊ പറഞ്ഞു ആരാ നിന്റെ അച്ഛൻ
உடம்பு சரியில்லை,
ആ, എന്ത് പറ്റി?
എന്നാ പറഞ്ഞപ്പോഴത്തേന് ഞാനങ്ങ് വിഴുങ്ങി.
ஹீல் பண்ணுங்க.
KANNAPI,
ആ ആ, പറടാ ചിമ്പു.
Twenty five thousand.
എന്റെ വാഴേനെ മുകളിൽ കയറ്റി വെച്ചാ വണ്ടി ഒന്ന് ഇറക്കാൻ പറ്റും?
எங்க பெரியம்மா இருக்க பில்லு போட்டுருங்க.
അത്
അതെ
என்கிட்ட காசு இல்லை.
അയ്യോ, അതിനെ നമുക്ക് അത് ആ ഒരു
പെരിയമ്മ പെരിയമ്മയാണോ?
KANNAPI KANNAPI
മാസിൽ ഞാനിങ്ങ് ഇറങ്ങി വന്നതാണേ.
അതെ അതെ മേഡം, എന്താ?
ആ, കുട്ടിക്ക് വന്നിട്ടാ.
ആ ഡെക്സ്റ്റർ ആറാ പറടാ.
പറഞ്ഞേക്കണ അവൻ വള്ളി എടുക്കണ്ടിട്ട് ഏതോ സിറ്റിസണെ വിളിച്ചിരുന്നു. അവനെ വിളിച്ചിട്ട് പേര് വെപ്പിച്ചേരേ ഒറ്റ. ആളാരാന്ന് പറഞ്ഞു കൊടുത്തേ.
ആ പറഞ്ഞോ ബ്രോ, പറഞ്ഞോ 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 പറഞ്ഞോ.
ആരാന്ന് പറ- ആരാന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
എടേ രഘു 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 എന്നാണ് ഇപ്പൊ പറഞ്ഞത് എന്റെ ഇതില്.
രഘു.
രഘുവിന്റെ രഘു- ഒറ്റ സെക്കൻഡ്. എടേ രഘു ആണോ രഘുവിന്റെ ഒപ്പം ഉണ്ടായിരുന്നവനാണോ?
ആ
പേരെന്തിരി പേരെന്തിരി?
മച്ചാൻ എന്തോ സുഹൈബ് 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 മാലിക്കോ അങ്ങനെ എന്തോ സുഹൈബ് ന- മച്ചാനെ, ഞാനേ റേഡിയോയിൽ കോൾ പറഞ്ഞപ്പോ അവന്മാരോടൊപ്പം കൂടെ വന്നവന്മാരാണേ.
ആ
ലൈക്ക് ജോബിന്റെ ഒപ്പം കണ്ടു നിന്നായിരുന്നവരാ, എന്ന് വെച്ചാൽ സിറ്റിസൺസ് ഇങ്ങനെ ഫ്രണ്ട്സ് ആയവര്.
Okay okay okay.
അങ്ങനെ വന്നവരാ. പിന്നെ നമ്മള് നമ്മള് ഞങ്ങളുടെ ഗ്യാങ് ഒക്കെ ഒന്ന് മീറ്റ് ചെയ്തവരാണ് കേട്ടാ.
ആ, നിങ്ങളുടെ ഗ്യാങ് ഏതാണ്?
നമ്മളെ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ അല്ലല്ല, ഗ്യാങ് അല്ല, ഗ്യാങ് അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, അതല്ല ഞാൻ പറഞ്ഞത്.
ടി പി.
ഞങ്ങൾ ടി പി, ഞങ്ങളിവിടെ നിങ്ങൾ വന്ന് പണ്ട് മീറ്റ് ചെയ്ത് നമ്മളിപ്പോ ഒരു അത്യാവശ്യം മിംഗ്ലിങ്ങിൽ പോകുന്നവരാ. അതുകൊണ്ട് സിറ്റുവേഷൻ എടുക്കാനല്ല കേട്ടോ.
ടി പി, ടി അയ്യോ അല്ല ബ്രോ, നമുക്ക് സി- നമുക്ക് നിങ്ങളായിട്ട് situation എടുക്കണോ ഒന്നുമല്ല.
Okay, okay, okay,
വാസണ്ണനെ മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി. നമ്മളും നമ്മളും കുറെ റെസ്പെക്ട് ഒക്കെ കൊടുക്കുന്ന ആളാ.
ആ, വാസ-
അപ്പൊ ലൈക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും എനിക്ക്
ആ, എനിക്ക് എനിക്ക് മനസ്സിലായി, നിങ്ങളല്ലെന്ന് മനസ്സിലായല്ല. ഞാൻ ബ്രോയുടെ അടുത്ത് ബ്രോ അടിച്ചു കൊന്നത് ബ്രോയ്ക്ക് ഫീൽ ആയ ഫീൽ ആയ ബ്രോ.
ഓക്കെ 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 ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇപ്പൊ മിസ്അണ്ടർസ്റ്റാൻഡിംഗില് കുഴപ്പമില്ല.
നന്നായി ഭഗവാനെ. ആ അല്ല ബ്രോ, നമുക്ക് ആ പെട്ടെന്ന് ആ എലിയെ കയറി പറഞ്ഞപ്പോ ഞാൻ എനിക്കറിയാലോ ബ്രോയ്ക്ക് ഞാൻ ഇച്ചിരി ഷോർട്ട് ടെമ്പറാന്ന്.
ആ, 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 അറിയാം, അറിയാം, അറിയാം.
കണ്ണാപ്പി, എലിയോടൊന്ന് പറയാമോ?
നമ്മൾ ഒതുക്കി വെച്ച് നമ്മൾ എൻകൗണ്ടർ ചെയ്തിട്ടുണ്ട്.
ഈ ഡാനി പുത്തൻ വീട്ടിൽ നിന്ന് ഇവിടെ ആരോ പറയുന്നിട്ട് അവൻ ഇവിടെ ഉണ്ടായിരുന്നാ?
ആ ഡാനി നമ്മളെ മെമ്പർ, അവനൊന്നല്ല പറഞ്ഞേ, അവനൊന്നല്ല.
അയ്യോ.
അവനെവിടെ അവനെവിടെ?
അവൻ ഇവിടെ ഉണ്ടാ ഉണ്ടായിരുന്നു അവൻ.
സത്യം പറയാലോ മിസ്റ്റർ കണ്ണാപ്പി, ഞങ്ങളുടെ ഗ്യാങ്ങിലുണ്ടെന്ന് പറയാൻ പറ്റാത്തൊരു അപരാധിയാണ് പറ്റാത്തൊരു അപരാധിയാണ്.
ആ. Okay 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 okay.
സത്യം.
എടാ.
സത്യം.
എടാ, ഡാനി സിറ്റിയില്ലെന്ന് റേഡിയോ.
പരാതി എന്നാണോ അപരാധി എന്നാണോ പറഞ്ഞത് അവൻ?
കണ്ണാപ്പി, അപ്പൊ നമ്മള്
എടേ എടേ ഇപ്പൊ എന്തിനൊക്കെയായിരുന്നു ഇവിടെ സംഭവിച്ചെന്ന് പറഞ്ഞാ?
ആ അപ്പൊ എലി എലി- എലി സംഭവം ഇവരല്ലേ എലി എലി ഇവരല്ലേ എലി?
ഇവരല്ലേ?
ഇവരല്ലേ ഇവരല്ലേ. കാരണം ഇവര് ഇവര് നമ്മളായിട്ട് നല്ല ടേംസിൽ പോകുന്ന ഗ്യാങ്സ് ആണ് ടി പി എന്ന് പറഞ്ഞ ഗ്യാങ്. അപ്പൊ ഇവര് നമ്മളായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാ സംഭവം.
സംഭവം ഇത്, ഏ, ചേച്ചി.
നിക്ക് നിക്ക് എടാ കണ്ണാപ്പി അത്ര കണ്ണാപ്പി അത്ര ഒറ്റ സെക്കൻഡ് കണ്ണാപ്പി അത്ര
ആ, പറഞ്ഞു.
ഓക്കെ, കണ്ണാപ്പി എത്ര പോട്ടെ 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 പോട്ടെ.
കണ്ണാപ്പി
ആ.
ആ ഓസി പറയരുന്നാണല്ലേ പറഞ്ഞായിരുന്നു എന്നോട്.
ആ ആ ആ
ആണല്ലേ? ഏ, എന്നാലും പറയണ ഏട്ടാ.
ആ എന്താ?
Big fan bro, big fan.
ഓ അങ്ങനെ, ഓ അങ്ങനെ. Okay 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 okay. It's okay bro, it's okay, it's okay. ഇച്ചിരി റേറ്റ് ആണല്ലേ, ഞാൻ ഇച്ചിരി സീനാണല്ലേ രണ്ടായിരത്തിലേക്കൊക്കെ.
ഹലോ.
ആ ബിഗ് ഫാൻ രണ്ടായിരത്തിലേക്കൊക്കെ നിങ്ങള്. ആ ഹലോ.
ആ, ഒന്ന് ഒരു കാര്യം പറഞ്ഞാ ഒന്നും തോന്നരുത്.
ആ.
അറ്റ്ലീസ്റ്റ് ഒരു വാണിംഗ് ഫയർ കൊടുത്താൽ പാനിക് ആക്കായിരുന്നു.
അയ്യോ, അല്ല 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 അല്ല, വാണിംഗ് ഫയർ കൊടുത്തായിരുന്നു, ഞാൻ കൊടുത്തായിരുന്നു.
നമ്മളാരും കണ്ടില്ല, തലയിലാ വാണിംഗ് ഫയർ
ശ്ശോ, ഞാൻ ഒരു കാര്യം, ഞാൻ ഒരു ബിഗ് സ്ക്രീൻ ഒക്കെ വെച്ചിട്ട് ഒരു ക്യാമറ ഒക്കെ വെച്ചിട്ട് ഞാൻ കൊടുക്കുന്ന കാണിച്ച് നിങ്ങൾക്ക് സ്ക്രീൻ ഇട്ട് കാണിക്കാം ഞാൻ കൊടുത്തേന്ന്.
ആ കൊടുത്തല്ലേ?
ബ്രോ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങ ഇറങ്ങിയ വഴി മേളിലോട്ട് മൂന്ന് വെടി വെച്ചിട്ടാണ് ഇറങ്ങിയത് ഞാൻ.
ഓ അത് നമ്മള്
മതിയെടാ, അത്
ബ്രോ നമ്മളങ്ങനെ നമ്മള ബ്രോ നമ്മളൊക്കെ പ്യുവർ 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 ആണ് പ്യുവർ ആണ്. അങ്ങനെ നമുക്കങ്ങനെ കാരണം ടി ഡി എം ചാവാതെ ഇരുപത് കിൽസ് എടുത്ത ഇരുന്നൂറ് ജീപ്പ്.
അതെ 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 അതെ
മതിയെടാ, മതി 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 മതി.
ഓഗസ്റ്റ് ബ്രോ എനിക്ക് അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
കുഴപ്പമില്ല കുഴപ്പമില്ല. കണ്ണാപ്പി വിട്ടുകളെ ഏട്ടാ.
Okay okay okay.
Okay, വാ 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 പോ, പോ, പോ.
എടാ സുഗുണ, മറ്റവന്മാര് വിളിച്ചവന്മാരൊന്ന് ആരാ നോക്കിയിട്ടൊന്ന് എലിയോട് പറയാൻ പറഞ്ഞായിരുന്നു.
എവിടെ പോന്നു?
എന്താടാ?
എവിടെ പോകുന്നു? വിക്രമന്റെ വണ്ടിക്ക്.
ആ ഇതാരുടെ വണ്ടിയാ?
വിക്രമന്റെ.
അവന് എന്ത് ഇക്രമൻ എന്ന് പറഞ്ഞിട്ടുണ്ട്?
വിക്രമൻ ദേ നിൽക്കുന്നു നേരെ.
അയ്യേ.
ആ, കേറ് കേറ് കേറ്. ഇവിടെ ഇവിടെ ഈ വണ്ടി.
നല്ല വണ്ടി.
നാണമുണ്ടോ KANNAPI നിനക്ക്?
ഓക്കെ ഓക്കെ.
നാണം നാണമുണ്ടോ ചെറുക്കന്റെ വണ്ടി എടുത്ത് ഓട്ടിക്കാൻ?
இவர் வண்டி எங்க? சூரிய பஸ் நம்பர் சென்ட் அடிக்கு இந்தா.
അശ്ശേ.
എനിക്ക് ഇങ്ങനത്തെ വണ്ടിയോടൊക്കെ ഭയങ്കര കമ്പാ.
ആയിരിക്കും.
ഇക്രമൻ ഏതാണ്?
വിക്രമൻ എവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ.
ഇതൊക്കെ ആരടാ?
വിക്രമന്റെ കൂടെ വന്നു.
ഈ കണ്ണൻ KANNAPI KANNAPI.
Hello, ഇതാരാണ്?
തമ്പിക്ക് പറ്റിയ വണ്ടിയാണല്ലോ.
എന്താ കൊച്ചേ? പിന്നെ എനി- എനിക്ക് പറ്റിയ വണ്ടി അല്ലാതെ പിന്നെ കൊച്ചിന് പറ്റിയ വണ്ടിയോ? പേരെന്താ?
ഇത് നിന്റെ അടുത്ത്.
എന്റെ അടുത്താണോ?
കാവ്യ.
ഓ, പേരെന്താ?
എന്റെ പേര് കാവ്യ.
ആ, കാവ്യാണോ ഇത്?
അതെ.
കാവ്യ, എന്തൊക്കെയുണ്ട് സിറ്റിയിൽ? സുഖാണോ?
Okay okay.
ആര് പറയുന്ന ആര് കേൾക്കുന്ന ആള് പോയി.
ആരോട് പറയാൻ, ആരോട് കേക്കാൻ.
അവന്റെ കൈ വരയ്ക്കുന്ന നോക്കിയേ.
എന്താ അപസ്മാരം? അയ്യോ, താക്കോലെടുക്ക്, താക്കോലെടുക്ക്, ആരൊക്കെ താക്കോലെടുക്ക്.
അവൻ ക-
KANNAPIക്ക് അപസ്മാരം വന്ന്.
ആ, ഹലോ ഹലോ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഏ എടേ, വണ്ടി ഒന്ന് ഓടിക്കാൻ കിട്ടുവാടാ?
എടി വാ.
ഏത് ഗ്യാങ് ഗ്യാങ് വണ്ടിയോ?
ആ.
ആരാ വെളിയിറങ്ങിയ കാണട്ടെ. ആ, ഓടിച്ചിട്ട് ഓടിച്ചിട്ട് ഓടിച്ചിട്ടോ ഓടിച്ചിട്ട് ഓടിച്ചിട്ടോ.
ഞാൻ ഞാനാ
ആ, ഓടിച്ചിട്ടോ.
ഒറ്റ സെക്കൻഡ്, വണ്ടിയിൽ കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്, ഒന്ന് എടുത്തിട്ട്.
തൽക്കാലത്തേക്ക് വണ്ടി തരുമോ?
ഏ അയ്യോ അയ്യോ, സോറി സോറി സോറി.